നമസ്തേ, എല്ലാവർക്കും INNARIYAN NEWS KERALAയുടെ രാമായണ ദർശനത്തിലേക്ക് സ്വാഗതം. ഇന്നലെ നാം ചർച്ച ചെയ്ത ഒരു ഭരണാധികാരിയുടെ ഭരണവ്യവസ്ഥയെക്കുറിച്ചാണ്. ദശരഥൻ കേളികേട്ട ഒരു രാജാവാണ്. ദേവലോകം പോലും ആദരിക്കുന്ന വീരനാണ്. പത്ത് ദിക്കിലേക്കും തേരോടിക്കാൻ കഴിവുള്ളത് കൊണ്ട് ദശരഥനായ ആള്. എന്തുകൊണ്ട് ദശരഥൻ ഒരു ദുരന്തം ഉണ്ടായി? ദശരഥൻ ഉണ്ടായത് കൈകേയിയുടെ ആ ഒരു അമിതമായ കാമം, അല്ലെങ്കിൽ കൈകേയിയുള്ള അദമ്യമായ പ്രണയം, രാമനോടുള്ള അമിതമായ വാത്സല്യം. ഇവിടെ ദശരഥൻ എന്തുകൊണ്ടത് മറികടക്കാൻ കഴിഞ്ഞില്ല? തനിക്കും തൻ്റെ വംശത്തിനും തൻ്റെ കുടുംബത്തിനും ഈ രാജ്യത്തിനും പോലും നാശമുണ്ടാക്കുന്നൊരു കാര്യം ഒരാൾ പറഞ്ഞാൽ അതിനെ നിലത്ത് വീണ് കരഞ്ഞ് നിലവിളിച്ച് പ്രതിരോധിക്കുകയാണോ വേണ്ടത്? അല്ലെങ്കിൽ ഈ കൈകേയിയുടെ അമ്മ എവിടെയാണെന്ന് രാമായണത്തിൽ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? കൈകേയിയുടെ അമ്മയെ അച്ഛനായ അശ്വപതി രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ആ അമ്മയുടെ മകൾക്ക് അതിൻ്റെ സ്വഭാവം കിട്ടാതിരിക്കില്ല. ഒരിക്കൽ അശ്വപതിയും കൈകേയിയുടെ അമ്മയും കൂടി ഒരു യാത്ര ചെയ്യുമ്പോൾ പെട്ടെന്ന് തേരിലിരുന്നിട്ട് അശ്വപതി ചിരിച്ചു. അത് കണ്ട അദ്ദേഹത്തിന്റെ ഭാര്യ കൈകേയിയുടെ അമ്മ എന്തിനാണ് ചിരിച്ചതെന്ന് ചോദിച്ചു. ഏയ്, ഞാൻ വെറുതെ ചിരിച്ചതാണ്. ഏയ്, വെറുതെ അല്ല, വെറുതെ ഒരാൾ പെട്ടെന്ന് ചിരിക്കില്ലല്ലോ, എന്തോ കൊണ്ട് പറയൂന്ന് പറഞ്ഞു. ഇത് സ്ത്രീകൾക്ക് ചിലപ്പോൾ അങ്ങനെ ഒരു ശാഠ്യമുണ്ടായേക്കാം. പറയണം പറയണം എന്ന് ശാഠ്യം പിടിച്ചു. പറയില്ല എന്ന് അശ്വപതിയും പറഞ്ഞു. നീ അത് നിർബന്ധിക്കരുത്, ഞാൻ പറയില്ല. നിർബന്ധിച്ചു. ഈ സമയത്ത് എന്ത് ചെയ്യണം? ഒരാൾക്ക് പറയാൻ പറ്റാത്ത അല്ലെങ്കിൽ പറയാൻ പാടില്ലാത്ത, പറഞ്ഞാൽ വിഷമുണ്ടാക്കുന്ന ഒരു കാര്യത്തെ മറ്റൊരാൾ നിർബന്ധിക്കുകയാണെങ്കിലോ? അവിടെ അശ്വപതി ചിരിക്കാൻ കാരണം അദ്ദേഹത്തിന്റെ ജന്തു ജീവജാലങ്ങളുടെ മൃഗങ്ങളുടെ ഭാഷ പഠിച്ച ഒരാളാണ്. അതൊരു ഒരു പ്രത്യേക ഗുരുവിൽ നിന്ന് ഈ അവരുടെ ആശയ ഭാഷ പഠിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു സ്ഥലത്ത് വിശ്രമിക്കുമ്പോഴാണ് ഈ ചിരി ഉണ്ടായത്. അവിടെ അടുത്തുള്ളൊരു മരത്തിൽ നിന്ന് കുറച്ച് ഉറുമ്പുകൾ സംസാരിക്കുന്നു. ആ ഉറുമ്പുകളുടെ സംസാരം, അതിലെ തമാശ കേട്ടാണ് അശ്വപതി ചിരിച്ചത്. ഇത് പഠിപ്പിച്ച ഗുരു പറഞ്ഞിട്ടുണ്ട്, ഈ വിദ്യ നീ ആർക്കെങ്കിലും പറഞ്ഞു കൊടുത്താൽ നിന്റെ ഈ കഴിവ് നഷ്ടപ്പെടും, അത് നിനക്ക് ദുരന്തം ഉണ്ടാവുന്നു. അതറിയാതെയാണ് ഇവിടെ അശ്വപതിയുടെ ഭാര്യ അതറിയണം, അത് പറഞ്ഞതാ പറഞ്ഞതാ എന്ന് പറയുന്നത്. അപ്പോൾ എത്രയും പ്രിയപ്പെട്ട ആളാണെങ്കിലും അത്തരം ആളുകൾ ഒരു രാജ്യത്തിനോ ഒരു ഒരു കൊട്ടാരത്തിനോ ഒരു രാജാവിനോ ചേർന്നവളല്ല.
ഇതറിഞ്ഞ അശ്വപതി ഈ കൈകേയിയുടെ അമ്മയെ രാജ്യത്തിൽ നിന്ന് പുറത്താക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ദശരഥ മഹാരാജാവ് തൻ്റെ ഏറ്റവും ജീവന്റെ ജീവനായ ലോകാരാധ്യനായ രാമനെ കാട്ടിലേക്ക് അയക്കാൻ ശാഠ്യം പിടിച്ച അവസരത്തിൽ തൻ്റെ സത്യപരിപാലനത്തെ ഭഗവാൻ ശ്രീകൃഷ്ണൻ യുദ്ധക്കളത്തിൽ ഞാൻ ആയുധമെടുക്കില്ല എന്ന് പറഞ്ഞിട്ട് ഭീഷ്മരുടെ നേരെയൊക്കെ ആയുധമെടുക്കേണ്ട സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. ധർമ്മത്തിന് വേണ്ടി സത്യം ചിലപ്പോൾ അത് അവിടെ നമ്മൾ ആലോചിക്കേണ്ട വിഷയമാണ്. ആ ഭീ അവിടെ ധർമ്മഭീരു എന്ന് പറയും. യുധിഷ്ഠിരനെ പല സന്ദർഭത്തിൽ നമ്മൾ ധർമ്മഭീരു എന്നാ പറയാം. ധർമ്മധീരനാണ് ആകേണ്ടത്. ഇവിടെ ദശരഥൻ ധർമ്മഭീരു ആയതുകൊണ്ട് യുധിഷ്ഠിരൻ നമുക്കറിയാം ചൂത് കളിച്ചപ്പോൾ സ്വന്തം ഭാര്യയെ പണയം വെക്കേണ്ട സമയത്ത് പോലും, ദ്രൗപദിയെ വലിച്ചഴിച്ചു കൊണ്ടിരുന്ന സമയത്ത് പോലും ധർമ്മധീരനായില്ല. ധർമ്മഭീരുവായതുകൊണ്ട് ഒരുപാട് വില കൊടുക്കേണ്ടി വന്നു ആ രാജ്യത്തിന് എന്ന്. ഇവിടെ ദശരഥനും അതാണ് സംഭവിക്കുന്നത്. നമ്മൾ സാധാരണ പറയും അമ്മ പെങ്ങന്മാര് നന്നാവണമെന്ന്, നിനക്കും അമ്മ പെങ്ങന്മാരില്ലേ എന്ന്. എന്തുകൊണ്ട് രാവണന്, രാവണന്റെ അമ്മ ആരായിരുന്നു? രാവണന്റെ പെങ്ങളാരായിരുന്നു? രാവണന്റെ അമ്മ കൈകസി. കൈകസി മകനോട് അമ്മ പറയണ, നീ കുബേരന്റെ വൈശ്രവണന്റെ പുഷ്പകവിമാനം കാണുന്നില്ലേ, നീ അത് പോയി കട്ടോണ്ട് വാ മോനെ. സ്വന്തം മകനെയാണ് മറ്റൊരാളുടെ, ഇപ്പൊ ഒരു വീട്ടിലെ അമ്മ അപ്പുറത്തെ വീട്ടിൽ നല്ലൊരു കാർ ഉണ്ടെങ്കിൽ മകനോട് പറയുന്നു നീ പോയിട്ട് അവരെ അടിച്ചൊതുക്കിയിട്ട് ആ കാറ് കൊണ്ടുപോവാ എന്ന് പറയുന്നത് പോലെയാണ് രാവണനെ ഇത്തരം ലോകം ജയിപ്പിക്കാൻ വേണ്ട പല കാര്യങ്ങളും കൊണ്ടുവരാൻ പ്രേരിപ്പിക്കുന്ന അമ്മ. ഒരിക്കൽ പോലും മകനെ ധർമ്മ വഴിയിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കാത്ത അമ്മ. പെങ്ങളോ, പെങ്ങളേട്ടന്റെ രാക്ഷസീയതയെ വളർത്താൻ വേണ്ടി എല്ലാ കഥകളും കള്ളം പറഞ്ഞിട്ട് രാക്ഷസീയതയെ ഉണർത്തുന്ന പെങ്ങൾ. ഈ അമ്മ പെങ്ങന്മാര് തന്നെയാണ് ഏതൊരു പുരുഷന്റെയും വിജയത്തിനും നാശത്തിനും ആധാരം. ഇവിടെ രാവണന്റെ നാശത്തിന് ആധാരം കൈകസി എന്ന അമ്മയും ശൂർപ്പണഖ എന്ന പെങ്ങളുമാണെന്ന് പുരാണം അല്ലെങ്കിൽ ചരിത്രം നോക്കിയാൽ മനസ്സിലാക്കും. ഒരു രാജാവിന്റെ, ഒരു ഭരണീയന്റെ, ഒരു ഭരണാധികാരിയുടെ ജീവിതം, അയോധ്യയും മിഥിലയും അടുത്തടുത്ത രാജ്യങ്ങളാണ്. അയോധ്യയും ജനകന്റെ ദശരഥനും ജനകനും അടുത്തടുത്തുള്ള വലിയ വൻ ശക്തികളായ രാഷ്ട്രത്തലവന്മാരാണ്. അയോധ്യ മുഴുവൻ ദശരഥനെ ചക്രവർത്തി എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ജനകനെ രാജർഷി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ജനകനെ ഒരിക്കലും ജനക ചക്രവർത്തി എന്ന് വിളിക്കില്ല, ദശരഥനെ ഒരിക്കലും രാജർഷി എന്ന് വിളിച്ചിരുന്നില്ല. ആരാണ് രാജർഷി? രാജാവിനെ പോലെ രാജ്യം ഭരിക്കുകയും ഋഷിയെ പോലെ ജീവിക്കുകയും ചെയ്യുന്ന ആളാണ് രാജർഷി. അങ്ങനെയുള്ള ഒരു മഹാ മഹത്തുക്കളിൽ മഹത്താണ് ജനകൻ എന്ന് പറയാം. അവിടെ അമ്പരചുംബികളായ കെട്ടിടങ്ങളോ മണിമന്ദിരങ്ങളോ ജലധാര യന്ത്രങ്ങളോ ഒന്നും ജനകപുരിയിൽ കാണില്ല. അതൊക്കെ അയോധ്യയിലുള്ളതാണ്. അതുകൊണ്ട് തന്നെ അതുള്ളിടത്ത ഭൗതികത ഉള്ളിടത്തെല്ലാം ഇത്തരം കലാപങ്ങൾ ഉണ്ടാകുമെന്ന് അയോധ്യയുടെ ചരിത്രം പറയുന്നു. ആധ്യാത്മികതയുള്ള ഋഷിവാണിടം പോലെയുള്ള ഇടത്ത് പരമശാന്തിയും ഉണ്ടാകും എന്ന് ജനകന്റെ മിഥിലയും പറയുന്നു. വ്യാസനൊരിക്കൽ ദേവീഭാഗവതത്തിൽ പറയുന്നുണ്ട്, മകൻ ശുകനെ, ഈ ജനകൻ എന്നുള്ളത് ഒരു രാജാവിന്റെ പേരല്ല, ഒരു സ്ഥാനത്തിന്റെ പേരാണ്. ഇപ്പൊ രാഷ്ട്രപതി എന്നുള്ളത് ഒരാളുടെ പേരല്ല, രാഷ്ട്രപതി എന്നുള്ളത് ആ സ്ഥാനത്തിന്റെ പേരാണ്. അതുപോലെയാണ് ജനകൻ. ദേവീഭാഗവത കാലത്തുണ്ടായ ജനകന്റെ അടുത്ത മകൻ ശുകനെ പഠിപ്പിക്കാൻ അയക്കുന്നു വ്യാസൻ. നീ ജനകനിൽ നിന്ന് പോയി കാര്യങ്ങൾ പഠിച്ചിട്ട് വാ എന്ന്. ആ ജനകനാണ് രാമായണത്തിലെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാക്കന്മാരിൽ ഒരാൾ. ആഡംബരങ്ങളില്ലാതെ കൊട്ടാര വീടുകളെല്ലാം ഇവിടെ ചെതലരിക്കുന്ന നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോ പുതിയ പുതിയ ജീവിത രീതികളാണ് നമ്മൾ കാണുന്നത്. ഒരാളുടെ ഏറ്റവും വലിയ ജീവിത ലക്ഷ്യം എന്ത് എന്ന് ഈ വർത്തമാനകാലത്ത് ചോദിച്ച പറയും, അഞ്ചോ പത്തോ സെന്റ് സ്ഥലം, അവിടെ രണ്ടാൾ പൊക്കത്തിൽ മതിൽ, അവിടെ മൂന്നോ നാലോ കെട്ടിടമുള്ള വീട്, ആ ഗേറ്റിന്റെ അടുത്തൊരു പട്ടിയുടെ കൂട്, ഒരു സർക്കാരിന്റെ ജോലി, ഇതെല്ലാം ആണ് മാന്യതയുടെ അടയാളം എന്ന് കരുതുന്നിടത്താണ് ഇത്തരം രാജർഷികൾ ഈ നാട് ഭരിച്ചു എന്ന് മനസ്സിലാക്കേണ്ടത്. മനുഷ്യൻ ഒരു ഇരുപത്തഞ്ച് വയസ്സ് വരെ കുതിരയെ പോലെയാണ്, ഓടി അങ്ങനെ ജീവിക്കും. അൻപത് വയസ്സ് വരെ കഴുതയെ പോലെയാണ്, വിവാഹം കഴിച്ച് കുട്ടികളൊക്കെയായി ജീവിതത്തിന്റെ ചുമട് ഭാരം താങ്ങിയുള്ള ജീവിതം, കഴുതയെ പോലുള്ള ജീവിതം നയിക്കുന്നു പറയാം. ആ അൻപതിന് ശേഷം എഴുപത്തഞ്ച് വരെ നായയുടെ ആയുസാണ് ബ്രഹ്മാവ് മനുഷ്യന് കൊടുത്തത് എന്ന് ഒരു കഥയുണ്ട്. നായയെ പോലെ, നായക്ക് കാവലിരിക്കലാണ് ജോലി, ആ കൂട്ടിനകത്ത് ആഹാരം കൊടുത്താൽ കഴിക്കലാണ് പണി, ആരെങ്കിലും വന്നാൽ കുരക്കുകയും ചെയ്യാം. പെൻഷനൊക്കെ പറ്റി വീട്ടിലിരിക്കുമ്പോൾ എവിടെയെങ്കിലും റേഷൻ കടയിൽ പോകാം, അല്ലെങ്കിൽ ചെറുമക്കളെ സ്കൂൾ വണ്ടിയിലേക്ക് കയറ്റിവിടാം, മുറിയിൽ അടങ്ങിയിരിക്കാം, ഒച്ചയാക്കിയാൽ മക്കൾ ആഹാരം തരാം. എഴുപത്തഞ്ച് കഴിഞ്ഞ് നൂറ് വരെ പിന്നെ മൂങ്ങയുടെ ആയുസാണ് മനുഷ്യന് കൊടുത്തത് പോലും. ആ മൂങ്ങയെ പോലെ കണ്ണും കാതും കാണാതെ മുക്കിയും മൂളിയും കഴിയാം. അറുപത് വയസ്സ് കഴിഞ്ഞാൽ സർക്കാരുകൾ ഗവൺമെന്റുകൾ പിരിച്ചുവിടും. എഴുപത് വയസ്സ് കഴിഞ്ഞ മനുഷ്യനെ നാട്ടുകാർക്കും വേണ്ടാതാകും.
എൺപത് വയസ്സ് കഴിഞ്ഞാൽ വീട്ടുകാർക്ക് വേണ്ടാതാകും, തൊണ്ണൂറ് കഴിഞ്ഞാൽ ഭൂമിക്കും വേണ്ടാതാകും. അപ്പൊ അല്പകാലയളവിനുള്ള ഈ ശ്രേഷ്ഠമായ മനുഷ്യ ജീവിതത്തെ എങ്ങനെ ശ്രേഷ്ഠതരമാക്കാം എന്ന് നമ്മെ പഠിപ്പിക്കുന്നൊരു മഹാഗ്രന്ഥമാണ് രാമായണം എന്ന് മനസ്സിലാക്കുക. എല്ലാവർക്കും നമസ്കാരം. ബാക്കി നാളെ നമുക്ക് ചിന്തിക്കാം.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം, എന്നും വിശ്വസ്തയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.